എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശിവക്ഷേത്രം, ഋഷിപുത്തൂർ ശിവക്ഷേത്രം പുരാതനമായിട്ടുള്ളതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുനിമാരാൽ പ്രതിഷ്ഠിച്ചതാണ് ഐതിഹ്യം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന ഈ ക്ഷേത്രം കഴിഞ്ഞ 2 വർഷത്തെ നാട്ടുകാരുടെയും എല്ലാവരുടെയും ശ്രമഫലമായി പുനരുദ്ധരണം നടത്തുകയും കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന ശുദ്ധികലശത്തോടെ എല്ലാ പ്രതിഷ്ഠകളും നടത്തുകയും ചെയ്തു. അതിനുശേഷമുള്ള ആദ്യത്തെ സംരംഭമാണ് ഈ നാഗപ്രതിഷ്ഠയും ഇതിന്റെ ആയില്യം പൂജയും. ഇതൊരു ഉത്സവമായി തന്നെ ഇവിടെ കൊണ്ടാടുകയാണ്. എടയൂരിലെ ഭക്തജനങ്ങൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ഇനിയും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് വിചാരിക്കുന്നത്. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള ഭക്തരെ, നമ്മുടെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പാരമ്പര്യ ട്രസ്റ്റി അംഗം ഗോപിയേട്ടൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ നാഗപ്രതിഷ്ഠ ചെയ്ത് ആദ്യ വർഷമായ കന്നിമാസത്തിലെ ആയില്യ നക്ഷത്രത്തിൽ നടത്തുന്ന ഒരു മഹാപൂജയാണിത്. ഇതിനെ ഈ ദേശത്തിലെ നാനാജാതികളും ഇതിൽ പങ്കെടുക്കുകയും അവർ വഴിപാടായി ചെയ്യുന്ന പൂജ ഇന്ന് 8 മണിക്ക് ഇവിടെ തുടങ്ങുന്നതാണ്. അതിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തർക്കും കമ്മിറ്റിയുടെ പേരിലും ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ബോർഡ് അംഗങ്ങളും എല്ലാവരും അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.